കാനം എന്ന ഗ്രാമത്തെയും കോട്ടയം പട്ടണത്തെയും ബന്ധിപ്പിച്ച് 61 വർഷമായി നാടിന്റെ ഭാഗമായി മാറിയ ബസ്സാണ് സെന്റ് തോമസ്. 1965 കാനം ചന്തക്കവല വരെയായിരുന്നു ആദ്യ ബസ് സർവീസ്. അക്കാലത്ത് അവിടെ വരെ മാത്രമാണ് റോഡുണ്ടായിരുന്നത്. പിന്നീട് ചാമം പതാലിലേക്ക് റോഡ് പണിതപ്പോൾ അവിടെ വരെയാക്കി സർവീസ്. തുടർന്ന് പൊൻകുന്നത്തേക്കും സർവീസ് നീട്ടുകയായിരുന്നു. ആദ്യകാലത്ത് മോളിപ്പ് എന്നായിരുന്നു പേര്. പിന്നീട് സെന്റ് തോമസ് എന്നാക്കി മാറ്റി. കോട്ടയം CMS കോളേജിൽ പഠിച്ചിരുന്ന കാലത്ത് അന്നത്തെ വിദ്യാർത്ഥി രാഷ്ട്രീയ നേതാക്കളായ കാനം മൈലാട്ട് ജേക്കബ് കുര്യന്റെയും അദ്ദേഹത്തിന്റെ സഹപാഠിയായിരുന്ന മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെയും നാട്ടുകാരുടെയും ചെറുപ്പക്കാരുടെയും ശ്രമഫലമായാണ് മോളി ബസ് കാനത്തിലേക്ക് ആദ്യ സർവീസ് നടത്തിയതെന്ന് മൈലാട്ട് ജേക്കബ് കുര്യൻ പറയുന്നു.
ജേക്കബ് കുര്യൻ എന്ന് വിളിക്കും ഒഫീഷ്യലി, അല്ലെങ്കിൽ മൈലാങ്കൽ കുഞ്ഞുമോനെന്ന് നാട്ടിൽ വിളിക്കും. ഞാൻ പഠിക്കുന്ന കാലത്ത്, അതായത് CMS കോളേജിൽ പഠിക്കുന്ന കാലത്ത് അല്പസ്വല്പം വിദ്യാർത്ഥി രാഷ്ട്രീയം ഉണ്ടായിരുന്നു. അക്കാലത്ത് കാനത്തിൽ നിന്ന് യാത്രാ സൗകര്യം വളരെ കുറവായിരുന്നുകൊണ്ട് 14-ാം മൈൽ വരെ നടന്ന് ബസ്സിൽ കയറിയൊക്കെ പോകുന്നൊരു കാലമായിരുന്നു അന്ന്. അതുപോലെ കാനത്തിനൊന്നും വഴിയില്ലായിരുന്നു. അക്കാലത്തൊരു ബസ്സിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നതുകൊണ്ട് അന്നത്തെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലെ പ്രവർത്തകരുടെ ഇതും പിന്നെ ഉമ്മൻചാണ്ടി എൻ്റെ കൂടെ പഠിച്ചതാണ്. ഞങ്ങൾ ഒന്നിച്ച് CMS കോളേജിൽ പഠിച്ചതാണ് ഒരു വർഷം. അപ്പോൾ കാലത്ത് ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയം അന്നത്തെ രാഷ്ട്രീയം, ഉമ്മൻചാണ്ടി ഒന്നും രാഷ്ട്രീയത്തിലായിട്ടില്ല, ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പക്ഷേ ഞങ്ങളന്ന് പോയി കളക്ടറെയും RTOയും ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവരെയും കണ്ടു. എല്ലാവരെയും കണ്ടപ്പോൾ അവർ പറഞ്ഞ റോഡിൻ്റെ കണ്ടീഷൻ വളരെ മോശമാണ്, പിന്നെ റോഡിൻ്റെ എഞ്ചിനീയേഴ്സ് സർട്ടിഫൈ ചെയ്യാമെങ്കിൽ ആലോചിക്കാമെന്ന് പറഞ്ഞു. പിന്നെ അവരെ പോയി കണ്ട് അങ്ങനെ എല്ലാം സർട്ടിഫൈ ചെയ്തിട്ടാണ് വഴി ഓക്കെ ആയിട്ടാണ് ബസ് അനുവദിക്കുന്നത്. അങ്ങനെ അന്ന് അനുവദിച്ചത് അതിനുവേണ്ടി പിന്നിൽ നിന്നത് മോളി മോട്ടേഴ്സായിരുന്നു. കോട്ടയത്തെ സ്വാഗത ഹോട്ടൽ നടത്തിക്കൊണ്ടിരുന്ന അവരുടെ ഉടമ മോളി മോട്ടേഴ്സ്. ആ മോളി മോട്ടേഴ്സിലെ പുള്ളിയും ഞങ്ങളും എല്ലാം കൂടെ പോയി ശ്രമിച്ചിട്ടാണ് റൂട്ട് സാങ്ഷനായത്. അങ്ങനെയാണ് ഇവിടെ കാനത്തിലേക്ക് ആദ്യത്തെ ബസ് വന്നത്. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞ് അവർ വിട്ടിട്ട് സെൻറ്റ് തോമസ് വന്നു.
സർവീസ് തുടങ്ങിയ നാൾ മുതൽ ഇന്നോളം ഒരു ദിവസം പോലും ബസ് ഓട്ടം നിർത്തിയിട്ടില്ലെന്ന് കാനംകാർ പറയുന്നു. യാത്രാ സൗകര്യം തീരെയില്ലാതിരുന്ന കാനം, ചാമംപതാൽ മേഖലകളിൽ നിന്ന് കോട്ടയം നഗരത്തിൽ പോയി പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ ആശ്രയമായിരുന്നു ഈ ബസ്. ചില സന്ദർഭങ്ങളിൽ ഇവിടത്തുകാരുടെ ജീവൻ രക്ഷാ വാഹനമായും ഇത് മാറിയിട്ടുണ്ട്. ബസ്സിപ്പോൾ റൂട്ട് ചേർത്ത് മറ്റൊരാൾക്ക് വിൽക്കാൻ ഉടമ തീരുമാനിച്ച സാഹചര്യത്തിലാണ് ബസ്സിനും ഉടമയ്ക്കും മുൻ ജീവനക്കാർ ഉൾപ്പെടെയുള്ള ജീവനക്കാർക്കും കാനം പൗരാവലിയുടെ നേതൃത്വത്തിൽ ആദരവ് സംഘടിപ്പിച്ചതെന്ന് സ്വീകരണ കമ്മിറ്റി കൺവീനർ ജേക്കബ് പറഞ്ഞു.
എൻ്റെ പേര് ശാമുവേൽ ജേക്കബ്, സംഘം കൺവീനറാണ്. ഞങ്ങൾ ഈ സെന്റ് തോമസ് ബസ്സിനൊരു ആദരവ്, അതോടൊപ്പം ഒരു സ്വീകരണവും നൽകാനായിട്ട് പ്രധാനമായിട്ടും ഈ ബസ്സിൻ്റെ അതിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് 63 വർഷം ആയി ബസ് സർവീസ് ആരംഭിച്ചിട്ട്.
ഈ നാടിൻ്റെ ഒരു വികസനത്തിന് അല്ലെങ്കിൽ വിദ്യാഭ്യാസപരമായിട്ട് ഗതാഗത സൗകര്യം, ഏറ്റവും പ്രധാനമായിട്ട് ഗതാഗത സൗകര്യമാണ് ഇല്ലാഞ്ഞൊരു കാലത്ത് കോട്ടയം പട്ടണവുമായി ഈ നാടിനെ ബന്ധിപ്പിച്ച ഒരു കണ്ണിയായിരുന്നു സെന്റ് തോമസ് ബസ്. അത് അന്ന് മുതൽ ഇന്ന് വരെ മുടക്കം വരാതെ, കോവിഡിന്റെ സമയത്ത് മാത്രം ഒരു ഏതാനും നാളുകൾ സർവീസ് നിലച്ചുവെങ്കിലും അന്ന് മുതൽ ഇന്ന് വരെയും സർവീസ് കൃത്യമായിട്ട് നടത്തി ജനങ്ങൾക്ക് ഒരു വലിയ തുണയായിട്ട് നിന്നൊരു ബസ് സർവീസായിരുന്നു ഇത്. അന്നേരം അവരെ ആ മാനേജ്മെന്റിനെയും അതിലെ ജീവനക്കാരെ ഒന്ന് ആദരിക്കുക എന്ന നാടിൻ്റെ ഒരു സ്നേഹോപകാരം അർപ്പിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രോഗ്രാം ക്രമീകരിച്ചത്. ബസ് അവർ 63 വർഷത്തിന് ശേഷം അവർ ബസ് സർവീസ് റൂട്ട് സഹിതം വിറ്റു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചടങ്ങ് എത്രയും പെട്ടെന്ന് ഞങ്ങൾ ക്രമീകരിച്ചത്. ആ മാനേജ്മെന്റിനെയും അതിലെ ജീവനക്കാരെയും ആദരിക്കാനായിട്ട് ആഗ്രഹിച്ചത്. 61-ലാണ് ഈ ബസ് സർവീസ് ആരംഭിച്ചത്. മോളി മോട്ടോഴ്സ് എന്ന ബസ് സർവീസ് 61-ലാണ് ആരംഭിച്ചത്. കുഞ്ഞോൻ മുമ്പ് പറഞ്ഞ ആള് 14-ാം മൈലിൽ വരെ നടന്നു പോയി അന്ന് യാത്രാക്ലേശമൊക്കെ അനുഭവിച്ചു. റോഡ് സൗകര്യമൊന്നും ഇല്ലാഞ്ഞൊരു കാലത്ത് അവിടെ പോയാണ് സ്വരാജ് ബസ്സുകളെ ആശ്രയിച്ചാണ് അവർ യാത്ര ചെയ്തിരുന്നത്. എന്നാൽ ആദ്യമായിട്ട് സർവീസ് ആരംഭിച്ച് കാനം ചന്തക്കവല വരെ ഉണ്ടായിരുന്നു. അന്ന് റോഡ് ഇതുപോലെയൊന്നുമില്ല. പിന്നീടാണ് കാനം പള്ളിക്കവല വരെ വന്നു. അവിടുന്ന് ചാമ്പാലിലേക്ക് റൂട്ട് PT Chacko മന്ത്രിയായിരുന്ന സമയത്ത് അവിടെ റോഡ് വഴിവെട്ടി ചാമ്പാൽ വരെ റോഡ് സൗകര്യം വന്നപ്പോൾ അങ്ങോട്ട് നീട്ടി. പിന്നെ അടുത്ത കാലത്ത് ഒരു 20 വർഷങ്ങൾക്ക് മുമ്പ് അത് പൊൻകുന്നത്തേക്ക് സർവീസ് നീട്ടി. അന്നേരം കാനം മൊത്തം കാനം ചാമംപതാല് തെക്കേത്തുകവല വരെയുള്ള ആളുകൾക്ക് ഈ ബസ് സർവീസ് കോട്ടയവുമായി സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്ന സൗകര്യം ഒരുക്കിക്കൊണ്ട് അവർ ഗതാഗതം സർവീസ് തുടർന്നുകൊണ്ടേയിരുന്നു.
കാനമെന്ന ഗ്രാമത്തിന് സെന്റ് തോമസ് ബസിനെ മാത്രം ആശ്രയിച്ചു കഴിഞ്ഞിരുന്ന ഒരു കാലമുണ്ടായിരുന്നുവെന്ന് പുതുതലമുറക്കാരനും മാധ്യമപ്രവർത്തകനുമായ ജോൺസൺ പറയുന്നു.
എൻ്റെ പേര് ജോൺസൺ. എൻ്റെ തലമുറയും എനിക്ക് മുന്നിലുള്ള 3, 4, 5 തലമുറ യാത്ര ചെയ്ത ബസ്സാണ് സെൻറ് തോമസ്. ഈ ഗ്രാമത്തിൻ്റെയും ഇതിന് ചുറ്റപ്പെട്ട പ്രദേശങ്ങളിലെയും വിദ്യാഭ്യാസത്തിനേറെ പ്രാധാന്യം നൽകുകയും ആ വിദ്യാഭ്യാസ സമയമനുസരിച്ച് തന്നെ ക്രമീകരിക്കപ്പെട്ട ഒരു ബസ്സായിരുന്നു സെൻറ് തോമസ്. അത് വിദ്യാർത്ഥികൾക്ക് ഇന്നേ വരെ ഒരു മോശം അനുഭവമോ ബസ് ഇല്ലാതാകുന്ന ഒരു സന്ദർഭമോ ഉണ്ടായിട്ടില്ല. അതുമാത്രമല്ല, ബസ്സുകാരുടെ പെരുമാറ്റമാണെങ്കിൽ തന്നെ തുടർച്ചയായി 61 വർഷത്തെ ഒരു നീണ്ട സർവീസിനിടയിൽ ഒരിക്കൽ പോലും ബസ് നിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ഒരു ഗ്രാമം തന്നെ ഈ ബസ്സിനെ ആശ്രയിച്ചായിരുന്നു അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ആ സാഹചര്യത്തിൽ ഇവർ ബസ്സിൻ്റെ ഉടമസ്ഥത കൈമാറുന്ന സ്ഥിതിക്ക് ആ ബസ് ജീവനക്കാരോടുള്ള ഉടമസ്ഥകളോടുള്ള ഒരു ആദരവ് പ്രകടിപ്പിക്കാനാണ് കാനം പൗരാവലി തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിത് ബസ് ഉടമകളെ ആദരിക്കുന്നത്.
സർവീസ് ആരംഭിച്ച കാലം മുതൽ ഇന്നോളം ബസ് അപകടത്തിൽപ്പെടുകയോ ജീവനക്കാരിൽ നിന്ന് യാത്രക്കാർക്ക് മോശം അനുഭവം ഉണ്ടാവുകയോ ചെയ്തിട്ടില്ലെന്ന് പ്രദേശവാസിയായ വീട്ടമ്മ പറഞ്ഞു.
ഞാൻ പിന്നെ കാനത്തിൽ വന്നിട്ട് 43 വർഷത്തോളമായി. അന്ന് മുതൽ ഈ സെൻറ്റ് തോമസ് ബസ് അതിനകത്തെ എല്ലാ സ്റ്റാഫും നല്ല സൗമ്യതയുള്ളവരാണ്. നമ്മളൊരാൾ പിന്നെ പ്രായമായിരിക്കുന്നവരോ കുഞ്ഞുങ്ങൾ കയറിയാൽ അവർ കയറി അവരെ സീറ്റിലിരുത്തിയതിന് ശേഷമേ ആ ബസ് വിടത്തുള്ളൂ. അത്ര സൂക്ഷ്മതയോടാണ് എല്ലാവരെയും അവർ പരിഗണിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാവരെയും അതുപോലെ കരുതുകയും ചെയ്യും. അത്ര കാര്യമാണ് നമ്മളെ. എവിടെയെങ്കിലും നിന്ന് നമ്മളെ കണ്ടാലും അവിടെ നിർത്തി നമ്മളെ കയറ്റിക്കൊണ്ട് ഓടിച്ചെല്ലുന്നത് കണ്ടാലും. അന്നൊക്കെ 7:30-ക്ക് ലാസ്റ്റ് ട്രിപ്പുണ്ട്. അത് ഞങ്ങൾ കോട്ടയത്തൊക്കെ പോയിച്ചും പിന്നെ ഹോസ്പിറ്റലൊക്കെ പോയിട്ടൊക്കെ വരുമ്പോൾ ഞങ്ങൾക്ക് നല്ല ഒരു പ്രത്യേക അത് ആ ബസ്സുള്ള ഒരു ആശ്വാസമായിരുന്നു.
വൈകിട്ട് 5:30-ന് ട്രിപ്പ് കാഞ്ഞിരപ്പാറയിൽ എത്തിയപ്പോൾ ഇരുചക്രവാഹനങ്ങളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ ബസിനെയും ഉടമയെയും ജീവനക്കാരെയും സ്വീകരിച്ച് കാനത്തിലെത്തിച്ചു. തുടർന്നായിരുന്നു ആദരം. Government chief whip doctor N Jayaraj ഉടമയെയും ബസിനെയും മുൻ ജീവനക്കാർ ഉൾപ്പെടെ 11 ജീവനക്കാരെയും ആദരിച്ചു. നാടിന്റെ സ്വപ്നമായിരുന്നു എക്കാലത്തും സെന്റ് തോമസ് ബസ് എന്ന് ഡോക്ടർ N Jayaraj പറഞ്ഞു.
അത്ഭുതപ്പെട്ട ഒരു കാര്യം, ഒരു നാടിന്റെ ഒരു വലിയ വികാരം എല്ലാം മറന്ന് ഒരു വാഹനത്തിന് ബസ്സിനെ സ്വീകരിക്കാൻ, ആ ബസ്സിന്റെ യാത്രയെ കഴിഞ്ഞ കാലഘട്ടങ്ങളായി നമ്മുടെ തലമുറയ്ക്ക് മുമ്പുള്ള ആളുകൾ ഉൾപ്പെടെ അനുധാവനം ചെയ്ത് ഇവിടെ ഈ കാനം പ്രദേശത്തെ ആളുകളുടെ യാത്രാ സൗകര്യത്തിന് വഴിയൊരുക്കിയ സെന്റ് തോമസ് ബസ്സിനെ അതുപോലെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് കൊണ്ടുപോകുന്ന ഒരു വലിയ ജനതയുടെ ഒരു വലിയ സ്നേഹത്തിന്റെ ഒരു പ്രകടനമായിരുന്നു സത്യത്തിലൂടെ നടന്നൊരു കാര്യം. ഇതൊരു അത്യപൂർവമായ, പക്ഷേ കേരളത്തിൽ എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെയൊരു സംഭവം ആദ്യമായിട്ടായിരിക്കാം ഒരു വാഹനത്തെ സ്വീകരിക്കുന്നത്. കാരണം കാനത്തിന്റെ ഈ പ്രദേശത്തുള്ള ആളുകളുടെ യാത്രയെ ഒരുപാട് സഹായിച്ച ഒരു വാഹനമാണ്. ഏറ്റവും വലിയ അത്ഭുതം, ഓരോ കാലഘട്ടത്തെ ഇതിന്റെ ഓണർമാരായി കടന്നു വന്ന ആളുകളെല്ലാം അവരെല്ലാം ഈ പ്രദേശത്തുള്ള ആളുകളുമായി ഏറെ സൗഹൃദവും സ്നേഹവും കൊണ്ടുവന്നെന്നുള്ളതാണ്.